ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കുന്ന ഒരു ടാബ്ലറ്റ്. അങ്ങനെ ആ ഒരു ടാബ്ലറ്റ് ഇത് പറഞ്ഞു പറഞ്ഞിട്ട് സാറ് പോയി. സാർ അപ്പോഴാണ് അറിയുന്നത് ഞാൻ നാച്ചുറോപ്പതി പഠിച്ചതാണ്. അപ്പം പറഞ്ഞു, അതിനെന്താ രാജി, നമ്മുടെ ലീഡർ ഒരു രാജൻ സാർ എന്ന് പറയുന്നത് അദ്ദേഹം നാച്ചുറോപ്പതി ഡോക്ടറാണ്. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ക്രിട്ടിക്കൽ സ്റ്റേജിൽ തൻ്റെ ലിവറിൻ്റെ പ്രശ്നമായിട്ട് നാച്ചുറോപ്പതിയിൽ ചെന്ന് അവിടുന്ന് രക്ഷപ്പെട്ടതിന് ശേഷമാണ് നാച്ചുറോപ്പതിയിലേക്ക് വന്നത്. അങ്ങനെ ഓരോ ക്ലാസ്സുകൾ കേൾക്കാൻ തുടങ്ങിയപ്പം എനിക്ക് തന്നെ മനസ്സിലായി എൻ്റെ ലിവറ് ഏകദേശം പോയിരിക്കുകയാണ്. അപ്പം ലിവറിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ താരൻ, ഗ്യാസ്, തുമ്മൽ. നമ്മുടെ ലിവറിൻ്റെ കുട്ടികൾ എന്ത് ചെയ്യും? വെളിയിൽ നിന്ന് ഭക്ഷണം കഴിക്കും, വെള്ളം കുടിക്കത്തില്ല. സെക്കൻഡ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഗ്യാസും മലബന്ധവും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്തില്ല, മല ഓ ഭക്ഷണത്തിൻ്റെ ആണ്, നമ്മുടെ പൊട്ടറ്റോ കഴിച്ചു, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു കടല കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊണ്ട് നടക്കും. അത് കഴിയുന്ന തേർഡ് സ്റ്റേജ് ആകുമ്പോഴത്തേനും എന്ത് ചെയ്യും? എന്ത് കഴിച്ചാലും തികട്ടി വരിക, ബാഡ് സ്മെല്ല് തിരിച്ചു കയറും. അതിന് അപ്പോഴും നമ്മൾ എന്ത് ചെയ്യും? ഓ വേണ്ടാത്ത എന്തോ എരിയും പുളിയും കഴിച്ചെന്ന് പറഞ്ഞാൽ നമ്മളതും വെറുതെ വിടും. ഫോർത്ത് സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് കഴിക്കുന്ന സാധനം മൊത്തം എങ്ങും തടയത്തില്ല, നേരെ അങ്ങ് പോകും. ഇത്രയും സ്റ്റേജ് ഞാൻ എത്തിയായിരുന്നു, ഫോർത്ത് സ്റ്റേജ്. അതിൻ്റെ കൂടെ ചൊറിച്ചില്, അതിൻ്റെ കൂടെ പിന്നെ ആണെങ്കിൽ എന്താ ചൊറിച്ചിലും ബി പി ഷൂട്ട് ചെയ്യുക, നടുവേദന, മെയിൻ പ്രശ്നം നടുവേദന, എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഒന്നര ലക്ഷം രൂപ സാലറി കിട്ടി, നാൽപ്പത് ലക്ഷത്തിൻ്റെ വണ്ടി എൻ്റെ ഹസ്ബൻഡ് അവിടെ സ്കൂളോട്ടം ഓടുന്ന ഒരു വ്യക്തിയുടെ ഒരു നോട്ടമൊക്കെ പെട്ടെന്ന് ഞങ്ങൾ നാട്ടിൽ വന്ന് നേരെ നിൽക്കാൻ വയ്യ. അപ്പോഴും അങ്ങനെ വന്ന് ഞാൻ എന്ത് ചെയ്തു, ഇതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറായി. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇതിനെ സ്റ്റാർട്ട് ചെയ്തു. ഇത് കഴിച്ചപ്പോഴത്തേക്ക് എൻ്റെ ക്ഷീണമൊക്കെ മാറുന്നു. അതുകൊണ്ടൊക്കെ എനിക്ക് നല്ല മസിൽ കയറ്റമുണ്ട്. മസിൽ ഇന്ന് ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസിൽ കയറ്റമുണ്ട്. അപ്പം ഇത് കഴിച്ചപ്പോൾ എനിക്കൊരു ആശ്വാസമുണ്ട്. അപ്പം നോക്ക് കൊള്ളാം. അതിന് ശേഷമാണ് ഇതുപോണക്ക് നമുക്ക് എന്നും പതിനൊന്ന് മണിയാകുമ്പോൾ നമുക്ക് സൂം മീറ്റിംഗ് ഉണ്ട് ഓരോ പ്രോഡക്റ്റിനെ കുറിച്ച്. അവസാനം ഞാൻ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ തന്നെ ഇരുന്ന് പഠിച്ചു കേട്ടു. അവർ പറഞ്ഞു ഈ ഇപ്പോഴും ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫാറ്റി ലിവറിന് നല്ല സാധനമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ച് പഠിക്കാൻ തുടങ്ങി. അപ്പം ഏകദേശം ഞങ്ങൾ വന്ന് നാട്ടിൽ വന്നിട്ട് രണ്ട് വർഷത്തിന് ശേഷമാണ് ഇത് കിട്ടുന്നത്. ഈ രണ്ട് വർഷത്തിന് ശേഷം ആയപ്പോഴത്തേന് കൊണ്ടുവന്ന
അല്ല, സാറിന് ഈ പച്ചവെള്ളം.
ആ വെള്ളം.
കൊണ്ടുവന്ന കൊണ്ടുവന്ന പൈസ എല്ലാം തീർന്നു. അപ്പം ബാങ്ക് ബാലൻസ് കംപ്ലീറ്റ് തീർന്നിരിക്കുകയാണ്. അപ്പം എനിക്ക് രക്ഷപ്പെട്ടു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇങ്ങനെയൊക്കെ സപ്ലിമെൻ്റ് ഉണ്ടെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് ഷുഗറുണ്ട്, ഡയബറ്റിക്കിന്, കാല് രണ്ടും പൊട്ടി അളിഞ്ഞ് പുറംനടയിൽ അയ്യായിരം രൂപ വെച്ച് കൊടുത്തോണ്ടിരുന്ന. അങ്ങനെ കൊടുക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു എങ്കിൽ പിന്നെ ഈ മരുന്നൊക്കെ ഉണ്ട് ഹോസ്പിറ്റലുകൾ കൂട്ടേണ്ടി വരുമല്ലോ, എന്നെ കളിയാക്കി. എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം ഒരു പരിധിക്കപ്പുറത്തേക്ക് നമുക്ക് ആരെയും നിർബന്ധിക്കാൻ പറ്റില്ല. എന്നാൽ പതിനഞ്ച് വയസ്സ് തൊട്ട് ഷുഗറുള്ള ഒരു ടീച്ചർ എന്ത് ചെയ്തു, രക്ഷപ്പെട്ടു. അത് കണ്ട് എൻ്റെ ഹസ്ബൻഡ് സ്റ്റാർട്ട് ചെയ്തു. അദ്ദേഹത്തിനും ഒരു രോഗമില്ലാതെ ഓടി നടക്കുക. നമ്മളെല്ലാവരും ഈ വയ്യ വയ്യ എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? ഇരിക്കുന്ന എല്ലാവർക്കും വയ്യ, അദ്ദേഹത്തിന് എല്ലാവർക്കും ക്ഷീണമാണ്. മനസ്സിലായി? ക്ഷീണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ പോഷകങ്ങളില്ല. അപ്പം നമ്മുടെ മുറ്റത്തൊരു തെങ്ങ് നട്ടു, അത് ചുമ്മാതെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അത് ഫലം തരുമോ? ഫലം തരത്തില്ല. വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ഇച്ചിരി വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കും. നമുക്ക് നമ്മുടെ ശരീരം കൊണ്ട് എപ്പോഴും വയ്യ, രാവിലെ തൊട്ട് വയ്യ. ഞാനൊരു സെറ്റിയിലിരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവസാനം കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. എന്നാൽ ഇന്ന് വെളുപ്പിന് അഞ്ച് മണിക്ക് എണീച്ച് രാത്രി പന്ത്രണ്ട് മണി വരെ ഓട്ടോ, ഇരിക്കാൻ സമയമില്ല. അതിൻ്റെ കൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ. അപ്പം എന്ത് ചെയ്തു? നന്മ ചാരിറ്റബിൾ സൊസൈറ്റി ചെയ്യുന്നെന്ന് അറിഞ്ഞപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി എന്തോ ഒരു നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ രക്ഷപ്പെട്ട് കഴിഞ്ഞുടനെ ആദ്യം എൻ്റെ ഹസ്ബൻഡിനും കൊടുത്തു. ഹസ്ബൻഡിന് നല്ല മാറ്റം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്തു? പബ്ലിക്കിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. പബ്ലിക്കിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പം ഇങ്ങനെ കേരളത്തിൽ വന്നതാണ്. ഇരുപതാമത്തെ വയസ്സിൽ നാട് വിട്ടിട്ട് നാൽപ്പതാമത്തെ വയസ്സിലാണ് വന്നത്. അപ്പോൾ ആ ഇരുപത് വർഷം കൊണ്ട് എനിക്ക് പരിചയമൊന്നുമില്ല. കേരളം കൊച്ചു കൊച്ചു ചെറിയ പ്രായത്തിൽ, മോൻ്റെ പ്രായത്തിൽ പോകുന്നു, തിരിച്ച് നാൽപ്പതാമത്തെ വയസ്സിൽ വരുന്നു. സമൂഹത്തിലെല്ലാം ചെന്ന് പറഞ്ഞു, പലരും എന്നെ കളിയാക്കാൻ തുടങ്ങി. ആ ഇനി നാട്ടിൽ വന്നു, പലതും പറയുമല്ലോ. പക്ഷേ ഞാൻ അതൊന്നും ചിന്തിച്ചില്ല. എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ പഞ്ചായത്ത്, പോലീസ് സ്റ്റേഷൻ, വില്ലേജ് ഓഫീസൊക്കെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്തുള്ള പല ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ഒന്ന് സ്ട്രോക്ക് അല്ലെങ്കിൽ അറ്റാക്ക്, ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സാകുമ്പോഴത്തേന് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ കാണാനില്ല. സത്യമല്ലേ ഞാൻ പറയുന്നത്? നമ്മൾ പലരെയും കാണുന്നുണ്ടല്ലേ. അപ്പം എനിക്ക് മനസ്സിലായി ഇവർക്ക് ഒത്തിരി കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ ഒരു ബോഡി ചെക്കപ്പ് മെഷീനുണ്ട്, അതുമായിട്ട് നേരെ പഞ്ചായത്തുകൾ, വില്ലേജ് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, പിന്നെ പല പലയിടങ്ങളിൽ കയറി ഇറങ്ങാൻ തുടങ്ങി. അപ്പം എനിക്കൊരു വരുമാനം കൂടെ വേണം. ആദ്യ കാലങ്ങളിലെല്ലാം സൗജന്യമായിട്ട് ഓടി നടന്നപ്പോഴാണ് അറിഞ്ഞത് ഇതിൻ്റെ അകത്തൊരു വരുമാനം കൂടെ കിട്ടുമെന്ന്. അങ്ങനെ ഇത് കാരണം എൻ്റെ തൈറോയിഡിന് നല്ല ഇതാണ്, തൈറോയിഡിന് നീർക്കെട്ടിന് ഇതാണ് നമ്മുടെ പാറ്റി. ഇത് കഴിച്ചാൽ പതിനഞ്ച് വയസ്സ് കുറഞ്ഞ് കിട്ടും. കാരണം എൻ്റെ മുഖത്തെല്ലാം കറുത്ത പാടുണ്ടായിരുന്നു,
അതെന്താ ഇതിനുള്ള?
Fatty liver, ആ നമ്മുടെ നടുവേദന, യൂറിക് ആസിഡ്, എല്ലാ രോഗത്തിനും നല്ല.
Fatty liver.
കാരണം ഫുൾ ബോഡി വാഷ് ചെയ്യും. എൻ്റെ മുഖത്തെല്ലാം കറുത്ത പാടുണ്ടായിരുന്നു.
വേറെ മരുന്ന് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് കഴിക്കാൻ പറ്റുമോ?
ഇത് കഴിക്കാം.
പറ്റുമോ?
ഇത് മൂവായിരം നാലായിരം രൂപയുടെ മുഖ ക്രീം വരെ ഞാൻ എൻ്റെ മുഖത്ത് ഉപയോഗിച്ചിരുന്നു. മൊത്തം കറുത്ത പാടാ, കര ഈ കരിമംഗലമൊക്കെ പറയത്തില്ലേ. പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ മുഖമെല്ലാം ക്ലീനായി. പക്ഷേ ഇച്ചിരി മേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. അപ്പം ഞാൻ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും കഴിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വന്നു ഞാൻ രക്ഷപ്പെട്ടതോടുകൂടി പബ്ലിക്കിലേക്ക് ഇറങ്ങി. ചിലർ ചെന്നപ്പം ഒരു ഞങ്ങളുടെ അടുത്ത് പിന്നെ അടുത്ത എൻ്റെ സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഹസ്ബൻഡ് രക്ഷപ്പെട്ട് അറിയാവുന്ന പ്രിയപ്പെട്ടവരെല്ലാം എടുത്ത് ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു നാൽപ്പത്തഞ്ച് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, ഇത്രയും നീളമേ ഉള്ളൂ, ഭയങ്കര തടിയാണ്. അദ്ദേഹത്തിന് ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോൾ ഇല്ല, ഒന്നുമില്ല. വണ്ടിക്കച്ചവടം, വീട് നിറച്ച് വണ്ടിയുണ്ട്. രാവിലെ നടക്കാൻ പോകാൻ എണീച്ചു. ഒരു കുറച്ച് നടന്നപ്പം നെഞ്ചിനകത്ത് വേദന വന്നു. തിരിച്ച് വീട്ടിൽ വന്നിട്ട് മോനോട് പറഞ്ഞു, മോനെ വണ്ടി എടുക്കടാന്ന് പറഞ്ഞ്, എനിക്ക് നെഞ്ചിനകത്ത് വേദന. ഒരു വളവ് തിരിഞ്ഞു, ആ സ്പോട്ടിൽ തന്നെ അദ്ദേഹം മരിച്ചുപോയി. മൂന്ന് കൊച്ചു കുഞ്ഞുങ്ങൾ.
അപ്പം ഞാൻ അതെന്നെ തന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അവരുടെ മുമ്പിൽ കൂടെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. വന്ന സമയത്ത് വണ്ടിയില്ലായിരുന്നു. അപ്പം നടന്ന് മൂന്ന് കുഞ്ഞുങ്ങളെയും കൂടെ പോകുന്നുണ്ട്. ഞാൻ ഇദ്ദേഹത്തെ കാണുന്നുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് പറഞ്ഞിരുന്നെങ്കിൽ ദൈവമേ അദ്ദേഹത്തെ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയേനെ. അറ്റാക്ക് വരുന്നതിൻ്റെ മെയിൻ കാരണം ഇത്രയേ ഉള്ളൂ. ഫാറ്റി ലിവർ വന്നതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ പോഷകങ്ങളൊന്നും കിട്ടത്തില്ല. കരളാണ് ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നത്, വേസ്റ്റ് ഔട്ട് ആക്കുകയും ചെയ്യും. അപ്പം പോഷകങ്ങൾ കിട്ടാതെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? കൊഴുപ്പ് കയറി ഡിപ്പോസിറ്റ് ആവും. പിന്നെ മലബന്ധം ഉണ്ടെങ്കിൽ അതും തിരിച്ച് ബ്ലഡിനകത്ത് കയറി അവിടെ ഇവിടെയൊക്കെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടാണ് ഓരോ ഗ്ലാൻഡൊക്കെ കാണത്തില്ല, ചിലർക്കൊക്കെ തടിച്ച് കിടക്കത്തില്ലേ. ഇതെല്ലാം നമ്മുടെ ശരീരത്തിലെ വേസ്റ്റാണ്. ഇതിനെ പിന്നെ അത് നീർക്കെട്ടായിട്ട് മാറും. നമ്മളൊരു ചെടി എടുത്ത് പരീക്ഷിച്ചാൽ മതി, ചിലപ്പം ചെടിയുടെ സൈഡിലൊക്കെ വീർത്തിരിക്കത്തില്ലേ. ചെയ്യാനുള്ള പാ ഒന്നേ അത് പഴുക്ക് ചെയ്യുവാണെങ്കിൽ പസ്സായിട്ട് മാറും, കരിയുവാണെങ്കിൽ ക്യാൻസറായിട്ട് മാറും. സിമ്പിൾ കാര്യം, അത് വേസ്റ്റാണ് അവിടെ ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. അതോടുകൂടി എനിക്ക് നല്ല വേദനയായി. അവരുടെ നേരെ മേളത്തെ വീട്ടിലും ഇതുപോണക്ക് ഒരു വണ്ടിക്കച്ചവടം, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കണ്ട് ഇത്രയും വണ്ണമുണ്ട്. ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ കളിയാക്കി. കളിയാക്കിയപ്പോൾ ഞാൻ ഒന്നും ചെയ്തില്ല. ഇത് ഈ ഏനാ സോപ്പ് എന്ത് ചെയ്തു, ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ആൻറ്റി ഇതൊന്ന് മണപ്പിച്ച് നോക്ക്, ഉപയോഗിക്കാൻ പറഞ്ഞു. അവർ കാരണം ഗൾഫിൽ നിന്ന് വന്നതാണ് ഇപ്പം, കാരണം അറിയാമല്ലോ. അപ്പം ഈ ചെന്നതിന് എന്നെ നാണം കെടുത്തി. പക്ഷെ ഞാനത് അവരൊരാറ് മാസം കഴിഞ്ഞപ്പം മരിച്ചു. പക്ഷെ എനിക്ക് യാതൊരു
പപ്പ പപ്പ എവിടെ പോയി?
ചെയ്യില്ല മോളെ, ഒന്നും ചെയ്യില്ല.
കവിതയാണോ?
യാതൊരു സങ്കടവും എനിക്ക് തോന്നിയില്ല. എനിക്ക് ഒട്ടും സങ്കടം തോന്നിയില്ല മരിച്ചു.
ഇരിക്കെ
എന്നാൽ അതിന് ശേഷം നമുക്ക് ഈ ഇതിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ ഒരു ഒരു ലക്ഷം രൂപ കൊടുത്ത് വെളിയിൽ പഠിക്കുന്ന ഒരു കോഴ്സുണ്ട്.
ഇരിക്കെ.
വെറും അയ്യായിരം ആറായിരം രൂപ കൊടുത്താൽ മതി ആ കോഴ്സ് പഠിക്കാൻ. അത് ബോംബെയിൽ നിന്ന് പഠിച്ചെടുത്തു. കാരണം അതൊരു ഡോക്ടറിനേക്കാളും കൂടുതൽ അറിവ് കിട്ടുന്ന ഒരു ക്ലാസ്സാണ്. എന്തുകൊണ്ടാണ് രോഗമുണ്ടാകുന്നത്, നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം പോഷകങ്ങൾ വേണം. നമ്മുടെ ശരീരത്തിൽ ആറ് പോഷകങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. ഒന്ന് വെള്ളം, ഫാറ്റ്, കാർബോഹൈഡ്രേറ്റ്. മലയാളികൾ വെള്ളം കുടിക്കത്തില്ല, ഫാറ്റ് കാർബോഹൈഡ്രേറ്റ് ആവശ്യത്തിന് കഴിക്കും. വിറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻ, ഇത് മൂന്നും നമ്മളെ മൈൻഡ് പോലും ചെയ്യത്തില്ല. പക്ഷെ ഇതെല്ലാം നശിച്ചു കഴിയുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യും? നൂറ്റി ഇരുപത് വയസ്സ് ജീവിച്ചിരിക്കാവുന്ന നമ്മുടെ ബോഡി നമ്മൾ ഏകദേശം ഒരു പരുവത്തിലാകും. അപ്പം നമുക്ക് അങ്ങനെ വന്ന് ഞാൻ രക്ഷപ്പെട്ടു. കുറേ പേര് അങ്ങനെ ഒരു പഞ്ചായത്തിൽ ഇങ്ങനെ അവിടെ പുലിയൂർ ക്യാമ്പും ഒക്കെ നടത്തുന്നുണ്ട്. അപ്പം ഒരു ഇതുപോലെ തന്നെ റോഡിൽ ഇങ്ങനെ വണ്ണമുള്ളൊരു സഹോദരിയെ കണ്ടപ്പോൾ ഞാൻ അവിടെ വണ്ടി നിർത്തും. ഇപ്പോഴും അത് തന്നെ, കാരണം യു വണ്ണമുള്ളവർ എല്ലാവർക്കും യൂറിക് ആസിഡ് വരാൻ സാധ്യതയുണ്ട്. യൂറിക് ആസിഡ് വന്നാൽ ഇവർ വെള്ളം കുടിക്കുന്നൊന്നും ശരീരത്തിൽ കിട്ടത്തില്ല, ഫാറ്റ് കണ്ടമാനം വലിച്ചെടുക്കും, അവർ കിഡ്നി ഫെയിലർ ആകും. ഇതെനിക്കറിയാവുന്നതുകൊണ്ട് വണ്ടി അവിടെ നിർത്തും. അവർക്ക് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു നോട്ടീസ് കൊടുക്കും. ഇതെൻ്റെ ഒരു ജോലി. ഇപ്പം ഇങ്ങോട്ട് വന്ന സമയത്ത് എനിക്കൊന്ന് പത്ത് മണിയായപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഇവിടെ വന്ന രണ്ട് മണിക്കാണ്. വരുന്ന വഴിക്ക് എല്ലാ ആൾക്കാരെ കണ്ടും കേട്ടും ഒക്കെ ഞാൻ കൊടുത്തിട്ടാണ് വരുന്നത്. അപ്പം അങ്ങനെ വന്ന സമയത്ത് ആ ഒരു സഹോദരിക്ക് പൈസ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല മോളെ, വാ, ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്ത് തരാം. ഇപ്പോഴത്തേലും ഒരു പതിനഞ്ച് ടാബ്ലറ്റ് കൊടുത്തിട്ട് പറഞ്ഞു ഇത് പൈസ തരണം.
ഇത് നാനൂറ് രൂപയാണ്. അവളെന്ത് ചെയ്തു, ഒരാഴ്ച കഴിച്ചെന്ന് പറഞ്ഞു, എനിക്ക് നല്ല വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. ആ പുള്ളിക്കാരി നടന്നു പോയ സാഹചര്യത്തിലെ ഈ മേഡത്തിൻ്റെ വീടിൻ്റെ മുറ്റത്തൂടെ പോകുന്നത്. ആ മുറ്റത്തൂടെ പോയപ്പം ചോദിച്ചു, എന്താ പറ്റി ശുഭാംഗി, നല്ല മാറ്റം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം ആ ഒരു മേഡമാണ് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇദ്ദേഹം ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ വലിയൊരു ഭക്തയായതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ നന്മ ആ ദേശം മൊത്തം അങ്ങ് പറഞ്ഞു. പിന്നെ മിക്കവാറും രണ്ട് മണി കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓഫീസിലും ക്ലിനിക്കിലൊക്കെ ഇരുന്നിട്ട് രണ്ട് മണി കഴിയുന്നുണ്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത്. ഇദ്ദേഹം നാട്ടിലുള്ള എല്ലാവരെയും പരിചയപ്പെടുത്തി. അങ്ങനെ വന്ന ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് മുട്ടി തേയ്മാനം ഉണ്ടായിരുന്നു, നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഗ്ലാസ്സിൽ കൂടെ കണ്ട് കയറി വരുന്നു. അപ്പോൾ ആ മുട്ടി തേയ്മാനമൊക്കെ മാറി അദ്ദേഹം എൻ്റെ കൂടെ ഇനിയും നന്മ ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് എന്നെ വിളിച്ച് കുറേ കുടുംബങ്ങളിലൊക്കെ കൊണ്ടുപോയി. അങ്ങനെ റോഡ് സൈഡിൽ ഞങ്ങളിങ്ങനെ പോകാനെ കൊണ്ട്, ഞാൻ തിരുവല്ലയ്ക്ക് പോകാനെ കൊണ്ട് മാ കോയിക്കമുക്കിലിരുന്ന് എന്നാ പറഞ്ഞ് ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് വണ്ടി സ്ലോ ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ വൈഫ് വളരെ കഷ്ടപ്പെട്ട് തൂത്ത് വരിക. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ മനസ്സലിഞ്ഞിട്ട് പറഞ്ഞു, മേഡം എന്തുണ്ട്? ഞാൻ പറഞ്ഞു, മേഡം ടൈമായി, അഞ്ചര ആറ് മണി, എനിക്ക് ടൈമില്ല, കാരണം ഞാൻ തിരുവല്ല വരെ പോകേണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഇല്ല മേഡം ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കി അദ്ദേഹത്തിൻ്റെ വൈഫിന് തൈറോയ്ഡ് പ്രശ്നമായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ വൈഫിന് ഇതൊക്കെ കൊടുത്ത് ഒരു രണ്ടായിരം രൂപ സപ്ലിമെൻ്റ് എടുത്തോണ്ട് ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇതൊന്നും വേണ്ട, കാരണം ഞങ്ങളിതൊക്കെ പലതും കണ്ടതാണ്, ഞാൻ എനിക്കത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം മേഡം പറഞ്ഞു, മേഡം ഞാൻ ഇദ്ദേഹം പകുതി പൈസ തന്നുള്ളൂ, ഞാൻ റിസ്ക് എടുക്കാം, മേഡം കൊടുത്തിട്ട് പോകാൻ പറഞ്ഞു. കൊടുത്തിട്ട് പോയി. അന്നേരം ഇദ്ദേഹത്തിൻ്റെ വൈഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, ചേട്ടൻ ഒത്തിരി പൈസ എനിക്ക് വേണ്ടി മുടക്കി, പരുമലയിലൊക്കെ ഒത്തിരി പൈസ മുടക്കി, എന്നാൽ ഈ ഒരു രണ്ടായിരം രൂപയും കൂടൊന്നും മുടക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വൈഫ് രക്ഷപ്പെട്ടു. അങ്ങനെയാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. അപ്പം ഇത് ഒരു നന്മയാണ്, കാരണം കുറേ പേരെ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റി. ഈ രക്ഷപ്പെടുത്തുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വരുമാനം വേണം അല്ലേ? അവിടെ നിന്ന് ഇവിടെ വരെ പെട്രോൾ ഓടിച്ചു വരണം. ഇന്നും കഴിഞ്ഞ ദിവസം കാർ എടുത്തുകൊണ്ടാണ് നമ്മളിവിടെ പോയത്, മാവേലിക്കര ആശ്രമത്തിൽ പോയത്. അപ്പം അവിടെ ഒരു ക്യാമ്പ് കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമാനം. അപ്പം നമുക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ